പരാജയ ഭീതിയിൽ യുഡിഎഫ്. എങ്ങനെയെങ്കിലും ജോസ് വിഭാഗത്തെ മുന്നണിയിലെത്തിക്കാൻ സഭാപിതാക്കന്മാരുടെ പിന്തുണ തേടി സതീശൻ. ചുക്കാൻ പിടിക്കാൻ മനോരമയും മറുനാടനും മഞ്ഞപ്പത്രങ്ങളും. ഈ കട്ടിൽ കണ്ട് പനിക്കേണ്ടെന്ന് ജോസ് കെ. മാണി. കഴിഞ്ഞ 10 വർഷത്തോളമായി പ്രതിപക്ഷത്തിരിക്കുന്ന യുഡിഎഫിന് അടുത്ത തവണയെങ്കിലും ഭരണം കിട്ടിയില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് എന്ന പാർട്ടി തന്നെ ഇല്ലാതാക്കുമെന്ന തിരിച്ചറിവ് മൂലമാണ് മുന്നണി വിപുലീകരണത്തിനുള്ള ശ്രമങ്ങൾ തീവ്രമായി നടക്കുന്നത്. കഴിഞ്ഞ മാസം നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാനായെങ്കിലും അത് ശബരിമല സ്വർണ്ണപ്പാളി വിവാദം മൂലമുണ്ടായ വികാര പ്രകടനമാണെന്ന ബോധ്യം യുഡിഎഫ് നേതൃത്വത്തിന് നന്നായിട്ടുണ്ട്. എന്നാൽ കേസന്വേഷണം ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ എസ്ഐടി ഏറ്റെടുക്കുകയും കണ്ഠരര് രാജീവ് അടക്കമുള്ളവർ അഴികൾക്കുള്ളിലാവുകയും ചെയ്തതോടെ വീണ്ടും ഒരു തുടർ ഭരണത്തിനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്. ഇതിനിടയിലാണ് കോൺഗ്രസ് യുവ എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡന കേസിൽപ്പെട്ട അറസ്റ്റിലായത്. അതോടുകൂടി വി.ഡി. സതീശനും കൂട്ടരും പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഇത്രയും നാൾ രാഹുലിനെ പിന്തുണച്ച വെട്ടുക്കിളി കൂട്ടങ്ങളെല്ലാം തന്നെ പിന്നോട്ട് പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൂടിയ കെപിസിസിയുടെ അടിയന്തര യോഗത്തിൽ വെച്ചാണ് മുന്നണിക്കുണ്ടായ ക്ഷീണം മറികടക്കാൻ മാണി വിഭാഗത്തെ എങ്ങനെയും മുന്നണിയിലെടുക്കണമെന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ ജോസ് കെ. മാണി ഇതിന് അനുകൂലമായ നിലപാട് എടുത്തില്ല എന്നാണ് അറിയുന്നത്. എന്നു മാത്രമല്ല, ആരും ചർച്ചയ്ക്ക് പോലും പാലായിലേക്ക് വരണ്ട എന്ന് തുറന്നടിക്കുകയും ചെയ്തു. മാത്രമല്ല, വി.ഡി. സതീശൻ നയിക്കുന്ന കോൺഗ്രസിനോട് പാലാ രൂപതയ്ക്കും വലിയ താല്പര്യമില്ല താനും. നർക്കോട്ടിക് ജിഹാദ് പരാമർശത്തിന്റെ പേരിൽ പാലാ ബിഷപ്പിനെ തീവ്രവാദികൾ ആക്രമിച്ചപ്പോൾ വി.ഡി. സതീശൻ ബിഷപ്പിനെതിരെ പ്രസ്താവന നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സതീശനുമായി ഒരു നീക്കുപോക്കും നടത്താൻ പാടില്ല എന്ന് പാലാ രൂപത ജോസ് കെ. മാണിയോട് ആവശ്യപ്പെട്ടു എന്നാണ് അറിയുന്നത്. എന്നാൽ മാണി ഗ്രൂപ്പിനെ പിളർത്തി ഒരു വിഭാഗത്തെ യുഡിഎഫിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ ഇടുക്കി, റാന്നി സീറ്റുകളിൽ യുഡിഎഫിന് വൻ ഭൂരിപക്ഷമാണുള്ളത്. അത് മുതലാക്കാനുള്ള ശ്രമമാകും ഇനി കോൺഗ്രസ് നടത്തുക. എന്നാൽ ഇതിനെതിരെ ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം. ഇക്കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ച സാഹചര്യത്തിൽ മുന്നണിയിലേക്ക് പുതിയ കക്ഷികളെ ചേർക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് ജോസഫ് വിഭാഗം. എന്നാൽ സ്വന്തമായിട്ട് വോട്ട് ബാങ്കും പ്രവർത്തകരുമില്ലാത്ത ജോസഫ് വിഭാഗത്തിന്റെ എതിർപ്പിനെ വകവെക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. ആരെ കൂട്ടുപിടിച്ചാണെങ്കിലും ഭരണം തിരിച്ചുപിടിക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി എന്തു വിട്ടുവീഴ്ചയ്ക്കും മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികളും തയ്യാറാകണമെന്ന കർശന നിലപാടിലാണ് യുഡിഎഫ് നേതൃത്വം.